ചരിത്രത്തിലാദ്യമായി കേരളത്തിൽ 14 ജില്ലകളിലും 14 ബ്രാഞ്ചുകളും സർവീസ് സെന്ററുകളും പ്രവർത്തിക്കുന്ന ഒരേയൊരു solar company, Most Vision Tech India Private Limited.
വിദ്യാരംഭ ദിനത്തിൽ അറിവിന്റെ ആദ്യാക്ഷരം കുറിച്ച് കുരുന്നുകൾ. കിഴക്കൻ മേഖലയിലെ പ്രധാന ക്ഷേത്രങ്ങളിലെല്ലാം വിദ്യാരംഭ ചടങ്ങുകൾക്കായി വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നു. കുളത്തൂപ്പുഴ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നൂറുകണക്കിന് കുരുന്നുകളാണ് ആദ്യാക്ഷരം കുറിച്ചത്. ക്ഷേത്രം മേൽശാന്തി കെ കൃഷ്ണൻ പോറ്റി കുട്ടികൾക്ക് ആദ്യാക്ഷരം കുറിച്ചു.
ഓം. ഇത് നമ്മുടെ പ്രണവമന്ത്രമാണ് മക്കളെ. ഓം ഹ ജി ഹരി ഓം ഹരി ശ്രീ ഗ ണ പ ത എ ഗണപതയേ. ഗണപതി ഭഗവാനെ തൊഴുതു. ന മ സ ഗണപതയേ ന മ സ. മോൾ നല്ലോണം ഒന്ന് പറയണം കേട്ടോ. ഓം ഹരി ശ്രീ ഗണപതയേ നമഃ. ഹ. മോളൊന്ന് ഉറക്കപ്പറ. ഓം ഹരി ശ്രീ ഗണപതയേ നമഃ. ശ്രീ ഹരി ശ്രീ ഗ ണ പ ത എ ഗണപതയേ.
ആദ്യാക്ഷരം കുറിച്ച കുരുന്നുകൾക്ക് സമ്മാനങ്ങളും നൽകി. ഉപദേശക സമിതി secretary Santhosh, sub group officer Suresh Kumar തുടങ്ങിയവർ നേതൃത്വം നൽകി.
വിജയദശമി മഹോത്സവത്തോടനുബന്ധിച്ച് ഇന്ന് രാവിലെ ഉഷപൂജയ്ക്ക് ശേഷം ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ കെ കൃഷ്ണൻ പോറ്റി അവറുകളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിദ്യാരംഭ ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. മുൻ വർഷങ്ങളെപ്പോലെ 100-ൽ പരം കുട്ടികൾ അറിവിന്റെ ആദ്യാക്ഷരം കുറിക്കുവാൻ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അറിവിന്റെ ആദ്യാക്ഷരം കുറിക്കാൻ എത്തിയിരിക്കുന്ന കുരുന്നുകൾക്ക് പുനലൂർ ഭീമ ഗ്രൂപ്പിന്റെ വകയായിട്ടുള്ള പഠനോപകരണങ്ങളും കുളത്തൂപ്പുഴ ഓക്സ്ഫോർഡ് സെൻട്രൽ സ്കൂളിന്റെ വകയായിട്ടും കുളത്തൂപ്പുഴ KMJ സ്കൂളിന്റെ വകയായിട്ടുള്ള പഠനോപകരണങ്ങളെല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പുനലൂർ ഗ്രൂപ്പ് കുളത്തൂപ്പുഴ ദേവസ്വത്തിന്റെ നേതൃത്വത്തിൽ വിപുലമായ ഒരുക്കങ്ങളാണ് ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അറിവിന്റെ ആദ്യാക്ഷരം കുറിക്കാൻ എത്തിയിരിക്കുന്ന എല്ലാ കുഞ്ഞുമക്കൾക്കും ആനന്ദ സ്വരൂപനായ കുളത്തൂപ്പുഴ ശ്രീ ബാലശാസ്താവിന്റെ സർവ്വവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ അവരുടെ ജീവിതത്തിലും ഉന്നത നിലവാരത്തിൽ എത്തിച്ചേരുവാൻ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
ക്ഷേത്രത്തിലും വലിയ തിരക്കാണ് വിദ്യാരംഭ ദിനത്തിൽ അനുഭവപ്പെട്ടത്. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.